ഹലോ ഗൈസ്, നേരെ വൈകുന്നേരമായി. സ്കൂൾ വിട്ടിട്ട് പിള്ളേർ വന്നു.
എനിക്ക് ഫ്രീ ആയിട്ട് ഒരു മുട്ടായി.
ഇവരുടെ കളികൾ എന്തൊക്കെയാ നോക്കാം. ഒരുത്തൻ റംബൂട്ടാന്റെ തൊലിയുടെ ഉള്ളില്
കോലുണ്ടായി.
റംബൂട്ടാന്റെ തൊലിയാണ് കേട്ടാ. അതിന്റെ ഇതിലേക്ക് കോലുമുട്ടായി ഇട്ടിട്ട്
ഇത് അതും കൂടി വെക്കും. ഇല്ല.
എന്താ ഭംഗി കാണാൻ.
റംബൂട്ടാൻ പോയിക്ക്.
അവന്റെ ഓരോ അംഗങ്ങൾ നോക്കിയേ.
അത് ഞാനാ പറഞ്ഞു കൊടുത്തേ.
ഓ, ഇതിന്റെ മുതലാളി തല ഇവിടുന്നാണ് കേട്ടാ മൂത്താൻ.
ഇതെന്താ അറിയോ?
ഞാൻ ക്രെഡിറ്റ് ഇനി വേറെ ആർക്കും പോവാൻ പാടില്ല പറഞ്ഞിട്ട് അവൻ ഞാനാ പറഞ്ഞു കൊടുത്തു പറഞ്ഞു.
ഇവിടെ ഒരു ഓട്ടാക്കി. എന്നിട്ട് ഇതുകൊണ്ട് ഉള്ളി ഇങ്ങനെ കുത്തി കയറ്റി വെച്ചിട്ട് ഈ സാധനം ഇട്ട് വെച്ചു. കണ്ട?
കൊരങ്ങനെ ഓടിക്കാനുള്ള ഇതിട്ടാണ് ഇപ്പൊ കളിക്കുന്നത്. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മണ്ടയ്ക്ക് കൊള്ളു കേട്ടാ.
ചെരുപ്പോടാ. ചെരുപ്പോടാ.
ചെരുപ്പ് മഴ പെയ്തിട്ടുള്ളതാണ്, വെള്ളം കൂട്ട അവിടെ. ഞങ്ങള് പെരുന്നാളിന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് ഇറങ്ങാൻ നിൽക്കായിരുന്നു. പക്ഷേ എടാ ആ മഴയത്ത്, പക്ഷെ അവിടെ മീൻകുളത്തിലെ വെള്ളം വറ്റിച്ചതും കറണ്ട് പോക്കും എല്ലാം കൂടി ഒരുമിച്ചായി.
അല്ല.
ഇനിയിപ്പോ കറണ്ട് വന്നിട്ട് വെള്ളം നിറയ്ക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല. പൈസ എന്തൊക്കെ പറയണ്ട? പൈസ ഒരു പാട്ട് പാടി കൊടുത്തേ നമ്മുടെ ആൾക്കാരുടെ അടുത്ത്, ഒരു പാട്ട് പാടി കൊടുത്തേ നമ്മുടെ യൂട്യൂബേ.
പൈസ പൈക്കാകാന്റെ
പൈസയെ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ? പൈസയെ യൂട്യൂബ് ചാനലിന്റെ പേര് മല്ലുലൂപ്പ്.
മഞ്ഞ.
ആ മല്ലുലൂപ്പ് കാണുന്നവർക്ക് ഒരു പാട്ട് പാടി കൊടുത്തേ.
നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ കണ്ടോട്ടാ.
ആ ഒരു പാട്ട് പാടി, കാക്കാടെ ഫ്രണ്ട്സൊക്കെ കാണണതാണ്. ഒരു പാട്ട് പാടിയേ,
ഇക്കാകാന്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഫൈസിന്റെ ആസിമോനെ സൂപ്പറാണ്.
പാട്ട് പാടേ.
ആസിമോനെ
ഏത് പറഞ്ഞല്ലോ, ആരെങ്കിലും എത്തുള്ളൂ.
എന്നിട്ട് പറയാം ഇത് ഓരോ ഓരോരോ ആൾക്കാർ.
ഓരോരോ ആൾക്കാ,
ഇവ ഓരോ ഓരോ ആൾക്കാരല്ലേ എടുക്കുക.
ഓരോരോ ആൾക്കാരാ. എന്തൊക്കെ പറയണേ?
അടിച്ചിടും. ഉപ്പ ഇവ
പൈസ പറയ്, ഞങ്ങളുടെ വീഡിയോസ് കാണണം പറയ്.
ഞങ്ങളുടെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം,
ആ ലൈക്ക് ചെയ്യണം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് മുതലേക്ക് നോക്കിയിട്ട് പറയ്. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
പിന്നെന്ത് ചെയ്യാ?
ലൈക്ക്.
അതിലൊന്നും ആക്കല, അവിടെ വല്ല പുഴുക്കളുണ്ടാവും. പുഴുണ്ടാവും അതിലൊക്കെ. പൈസ പുഴുണ്ടാവും.
അതില് ഞാനൊരു പുഴുവിനെ ഇട്ടിട്ടുള്ളൂ. ഉപ്പ
തള്ളന്റെ ഉസ്താദാ.
ഉപ്പ അത് റെഡ് കളറല്ലേ?
ആ ആ
അതിലൊരു പുഴുവിനെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും.
പുഴുവാ?
ആ.
എന്താണ്?
പുഴു.
പുഴു.
ആ പൂമ്പാറ്റ പുഴു.
ആ പുഴുവിനെ അന്ന് കണ്ടത് അല്ലേ?
പൂമ്പാറ്റ. പൂമ്പാറ്റ പുഴു.
ലാർവേ.
പക്ഷെ ചെരുപ്പ് കാണാനില്ല.
ആ ഒറ്റ ചെരുപ്പായിട്ടാ നടക്കണ പൈസ. ഈ പൈസയുടെ ചെരുപ്പ് പോയില്ലോ. പൈസ അപ്പൊ ഞങ്ങളുടെ കൂടെ വരണ്ട.
ശരി.
ചെരുപ്പ് പോയില്ലേ?
ഉപ്പ, ആ മുരിങ്ങക്കൊമ്പില്.
ആ റംബൂട്ടാനൊക്കെ മൂത്ത് വരുമ്പോഴേക്കും ഒക്കെ പൊട്ടിക്കും. ഇവൻ വന്നിട്ട് പൊട്ടിച്ചിട്ട് പിന്നെ കൂട്ടുകാരന്മാർക്ക് കൊടുക്കും. അതിന്റെ ടേസ്റ്റ് എന്താ, മധുരാണോ എന്താ ഏതാന്ന് കൂടി നോക്കാനുള്ള ഇതുണ്ടായിട്ടില്ല.
നല്ല ടേസ്റ്റാ. നല്ല ടേസ്റ്റ്, ഫുള്ള്.
അതൊന്നും പഴുക്കൊന്നും വേണ്ടപ്പത്.
പഴുത്തുണ്ടായിരുന്നു.
ആ പിന്നെ നീ ഒരു പാട്ട് പാടിയില്ലോ എടാ മോനെ, നീ ഒരു പാട്ട് പാടിയില്ലോ. ആ ഇല്ലുമിനാറ്റൊക്കെ എനിക്ക് പാട്ട് പാടാറുണ്ടല്ലോ, പാടി
പക്ഷേ എടാ മോനെ.
പാടി പാടില്ലല്ലോ.
പക്ഷേ ഇത് കൊടയാണ്
ഉറക്കെ പറയേ.
പക്ഷേ കട കൊണ്ടുവന്നത്.
ഇതിന്റെ ഉള്ളിൽ എന്തായിരുന്നു?
കൊട കൊട ഇതിന്റെ ഉള്ളിൽ കൊടയാണ്.
കൊടല്ലേ?
കൊട കൊട കൊട.
ഓടിച്ചോ അവിടെ. അയ്യോ ഇതെറിയൊന്നും വേണ്ട. എന്നോട്ട് അതിൻ്റെ ഉള്ളിലെ കൊട എവിടെ? പൈസയെ
കൊട ഇട്ടു.
എടുത്തുവച്ചാ?
ഉപ്പ, ഞാനീ പറമ്പിട്ടിരുന്നു.
അതിപ്പോ പറന്നു പോയിണ്ടാവും. പക്ഷേ പറന്നു പോയി, ചാടിപ്പോയിണ്ടാവും. ഗൈസ്, കുരങ്ങന്മാരുടെ കളിയാണ് ഒരാഴ്ചയായിട്ട്. സംഭവം നമ്മുടെ പരിസരത്തുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് വന്നിരുന്നില്ല. അപ്പൊ നല്ല കുരങ്ങന്മാരുടെ ശല്യ. ബാക്കില് ചക്ക, പ്ലാവുമ്പലും തെങ്ങുമ്പലൊക്കെ ഉണ്ട്. ആ വടങ്ങുണ്ട് മോനെ, നോക്കി കാണുന്നുണ്ടോന്ന് അറിയില്ല. ചാടി പോണു. ഗൈസ്, ഫുള്ള് കുരങ്ങന്മാരാ. അതിൻ്റെ ഉള്ളിലൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. എത്രത്തോണ്ട് കാണാൻ പറ്റും നമുക്കറിയില്ല. നമ്മൾ കുളം വറ്റിച്ചിട്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ടായി. മീനുകൾ അതിൽ കിടന്ന് പടയ്ക്കുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടി വെള്ളം വറ്റിച്ചിട്ട് പുതിയ വെള്ളം കയറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോവാൻ.
എവിടെ എടാ കുട്ടി, ഇതിന്റെ ഉള്ളിൽ മൊത്തം കുരങ്ങന്മാരനെ കണ്ടാ കണ്ടാ? ആ പോണു, ആ ചാടി പോണു. ആ ഇപ്പൊ അങ്ങോട്ട് എറിയുമ്പോ കൊള്ളുപ്പോ. ഇപ്പോ അവരെങ്ങാനും മേത്തേക്ക് ചാടിട്ടോ അങ്ങടെ. ആ ചെരുപ്പിടാതെ നിക്കണേ പോയേ. ആകെ ചളി പിളിയായിട്ട് പതുക്കെ പോട്ടാ, വീഴും. മഴ പെയ്തതാണ്. പിന്നെ എന്തിനാ അവനെ വിളിക്കുന്നത്? അവിടെ പോയേ, ചെല്ല് ചെല്ല്. വേണ്ടാന്ന് പറയുമ്പോ അവിടെ പോ. നമ്മുടെ മീനിന്റെ കുളത്തുനിന്ന് കിട്ടിയ വേസ്റ്റാണ് ഇത് കേട്ടാ. ഭയങ്കര ചളിയായിരുന്നു. ബ്രാലാണ് ഇതിലിട്ടേക്കണത്. ബ്രാല അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ആ പക്ഷെ ഇപ്പൊ ഈ ചളിയായിട്ട് അതൊന്നും കാണാനില്ല.
അന്നൊക്കെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ ഇത്രേ
കണ്ണോ?
ഇപ്പൊ അന്നൊക്കെ ഇത്ര ഉണ്ടായിരുന്നില്ല, അപ്പൊ ഇപ്പൊ
ഞങ്ങള് ഈ സാധനം ഇതിൽ ഇറക്കാനുള്ള പരിപാടിക്കാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇസാൻ പുഷ്പം പോലെ ഇറങ്ങിക്കൊണ്ടെന്ന് പറഞ്ഞു.
ചാണോണ്ട് കൊന്നോണ്ട്.
പൈസ ഷൈൻ ചെയ്യാൻ തുടങ്ങിട്ടാ ക്യാമറ എടുത്തപ്പോ. ഇവിടെ സൈക്കിൾ ഓട്ടിട്ട് വയർത്തിട്ടാണെങ്കിൽ ഞാൻ കൊണ്ടുപോയില്ല കേട്ടാ. ഡ്രസ്സ് എടുക്കാൻ ഞാൻ കൊണ്ടുപോയില്ല ആരിനെയും. പറഞ്ഞുതരാം ഞാൻ, ആരും ഞാൻ കൊണ്ടുപോയില്ല.
അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഞാൻ നേരെ നോക്കി വണ്ടി ഓടിക്ക്.
ഗൈസ്, നമ്മൾ പ്ലാനിങ് മാറ്റി. കറണ്ട് വരാനുള്ള യാതൊരു ഇതുമില്ല ഇവിടെ. അവിടെ ഏതാ പോസ്റ്റ് മാറ്റി എന്തൊക്കെ ലൈൻ മാറ്റണൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ഇന്നിപ്പോ കറണ്ട് വരില്ല. കറണ്ട് വരും വൈകുന്നേരം ആവും.
പോസ്റ്റ് മാറ്റേണ്ടി വരും.
അപ്പൊ അതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ നമുക്ക് നടക്കില്ല. അപ്പൊ തൽക്കാലം അവർക്ക് മീനുകൾക്കുള്ള വെള്ളം കുറച്ചുണ്ട് അതില്, അവരവിടെ കിടക്കട്ടെ. നമുക്ക് പോയിട്ട് പെട്ടെന്ന് ഡ്രസ്സ് എടുത്ത് വന്നിട്ട്
നോക്കാം.
എന്ത് നോക്കാം, മീനിന്റെ കാര്യങ്ങൾ നോക്കാം.
മീൻ.
ഓക്കെ, പൈസ വരുന്നുണ്ടാ? കേറണേ കേറാ, ഇങ്ങോട്ട് വലിക്കേ. ഒരു വാതില് തുറക്കാനുള്ള ശേഷിയില്ലല്ലോ എനിക്ക്. ഇങ്ങോട്ട് വലിക്കങ്ങടേ. വേണ്ട.
വലിക്കടാ, അങ്ങോട്ട് വലിക്ക്. അങ്ങനെ ഫുള്ള് ശക്തിയുണ്ട്.
യെസ്. പൈസ വാതിലടക്കണ പോലെ കാണുന്നില്ല. നിക്ക് നിക്ക് നിക്ക്, കാല് മാറ്റി കാല് മാറ്റി. ഞങ്ങള് വഴി വേസ്റ്റ് വേസ്റ്റ് അല്ലത്.
ഛർദിക്കാനുള്ള അല്ലേ?
ഞങ്ങളെ വല്ല മീൻ കാണാണെങ്കിൽ മേടിക്കാൻ വെച്ചിട്ട് ബക്കറ്റ് എടുത്താ. അല്ലെ കാറിന്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നാറിയിട്ട് നിക്കില്ല.
കേറട്ടെ. ഉമ്മ ഇവിടെ
വേണം.
ഇതാ അവിടെ വെച്ചിരോ.
ഇപ്പൊ രണ്ടെണ്ണം, ഒരെണ്ണം ഇവിടെ ഉണ്ടല്ലോ.
പിന്നെ മാറ്, ഞാൻ കേറട്ടെ. എന്ത്? ആ മഴ പെയ്താലോ?
അപ്പോൾ ഞങ്ങള് എവിടേക്കാ? ബ്യൂട്ടി സിൽക്സിലല്ലേ?
പെയ്താലും നമ്മള് ബ്യൂട്ടി സിൽക്സിലെത്തി.
മഴ പെയ്യുമ്പളല്ലേ.
പൈസ ഇത് പിടിച്ചോ.
അവന്റെ കൊടുക്കില്ലേ?
സംസാരിക്ക്. കയ്യേ, അമ്മയ്ക്ക് വയ്യാത്ത കാരണാ.
കുട്ടികൾക്ക് പറ്റിയ ഡ്രസ് താഴെ മേലെ. കുട്ടികൾക്ക് പറ്റിയ ആ കുട്ടികളുടെ ഇവിടെ താഴെ. ആ
ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഡ്രസ് എവിടെയാ?
ഞാൻ
വാടാ നീ കുറച്ച്
അപ്പട്ടീനി
എവിടെ?
ഇതൊക്കെ കുഞ്ഞു കുട്ടികളുണ്ടല്ല. ഇത് കുഞ്ഞു.
ടീഷർട്ട് ഷർട്ടാ വേണ്ട വെച്ചോ.
അമ്മ
ടീഷർട്ട് ഷർട്ടാ വേണ്ട വെച്ചോ. ചോദിച്ചിട്ട് വാന്ന് പറയുമ്പോ
ഉപ്പ ടീഷർട്ടാണോ ഷർട്ടാണോ വേണ്ടത്? ഉമ്മ ടീഷർട്ട് എടുക്കാൻ. ഉമ്മ ഇങ്ങെന്താ ഉണ്ടാക്കി?
എങ്ങനത്തെ മേടിച്ചു നോക്ക്.
കുടുക്കിടെന്ത് മതി.
അത് ഷർട്ടല്ലേടാ? ഇത് രസണ്ടാ?
ഷർട്ട് ഷർട്ട് മതി.
ഇത് ടൈപ്പ്
ഷർട്ടാ ഇഷ്ടം.
ഷർട്ടാ. അപ്പൊ ടീഷർട്ട് എടുത്താ മതിന്നല്ലേ പറഞ്ഞേ? ഇതെന്ത് പഴയ ഇതുള്ളതല്ലേ നിനക്ക്? അത് കഴിഞ്ഞ പ്രാവശ്യം എടുത്താണേ, അതിനെ പിടിച്ച് നിക്ക്.
ആ ചെറുതാ.
നോക്ക്.
ഷർട്ട് മതി.
ഷർട്ട് മതി.
കോഡ് സെറ്റ് ആയിട്ടുള്ളത്, കോട്ട് മോഡലായിട്ടുള്ളത്,
നോക്കട്ടെ, കോട്ടോ ഒന്ന് കാണിച്ചേ.
ഷർട്ട് മതി. ഷർട്ട് മതി.
ഇങ്ങനത്തെ വേണം, ഉള്ളിൽ ബനിയുള്ളത്.
ഉള്ളിൽ ഇന്നർ ബനിയൻ, നല്ല മോഡലാണ്.
ഇങ്ങനെ തുറന്നിടാടാ,
ചൂടെടുക്കും.
ഇതിങ്ങനെ ഇവിടെ തുറന്നിടാ, കോട്ട് പോലെ.
വേണം.
രണ്ടാൾക്ക് സെയിം കിട്ടോ?
ആ
ചൂടെടുക്കും.
ചൂടുക്കിൽ ഉന്നറ ചെറിയ നൈസ് തുണിയാണ് ഉള്ളിൽ കണ്ട.
നീ എങ്ങനത്തെ ഉദ്ദേശിക്കണേ?
ഇങ്ങനത്തെ കളറ്.
എടാ അത്
അത് ഷർട്ടാ.
ഷർട്ട് മതി.
ഇത് കഴിഞ്ഞ ഇപ്പൊ വേണ്ടാന്നല്ലേ പറഞ്ഞേ?
ഷർട്ട് മതി.
ഇത് നല്ല രസല്ലേ?
ഉപ്പ ഉപ്പ അങ്ങനെ ഇഷ്ടത് കാണിച്ചോ.
നോക്കടാ. ആ സാരല്ലേ, ആ കുഴപ്പമില്ല.
സോറി ട്ടാ, മോഡലല്ല കൊണ്ടേ. ഇതാ ചെറിയ ഉണ്ണിക്കുള്ളത് കിട്ടിയാ സെറ്റ്. ചെറിയ ഉണ്ണിക്കുള്ള എടുത്താ.
ഇസാനെ നോക്ക്. ഡാ എവിടാ വേ?
ആ വീഡിയോ കൊടുത്തേ.
വാ, അവന് ഷർട്ട് മതിന്ന്.
ടീഷർട്ട് എടുത്താ മതി മോനെ,
നല്ല കോട്ട് പോലെ നല്ല സാധനം അവിടെ.
ടീഷർട്ട് എടുത്താ മതി. നല്ലത് എനിക്ക് പറ്റിയത്. ഇത് എന്ത് ഭംഗിയുള്ള സാധനങ്ങളോ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പൈസ ഇങ്ങോട്ട് വാ.
ഇത് പറഞ്ഞ
അവന് ഏതാന്ന് ഫിക്സ് ആയിട്ടില്ല. ഇത് നോക്കിക്കോ, ഉള്ളില് കോട്ട് പോലെ,
കോട്ട് മോഡലായിട്ട്
അതൊക്കെ കോട്ടും ഷർട്ടോ
ഉള്ളില് ബനിയൻ.
കോട്ട് ഇന്നറ് ഉള്ളിൽ ഇന്നറ്
ഇതൊന്നും വേണ്ട സീന, അതൊന്നും എവിടേക്കും പോകുമ്പോ ഇടില്ല. സിമ്പിൾ ആയിട്ടുള്ള എന്തെങ്കിലും എടുത്താ മതി.
ഇങ്ങനത്തെ നോക്കണ.
ഉപ്പ ഷർട്ട് മതി.
ഇതിപ്പോ വന്ന മോഡല് സിമ്പിളായിട്ട് വന്നതാണ്.
ഇപ്പത്തെ മോഡലാണ്. കയ്യിനെ താഴ്ത്തിക്ക് ഇറങ്ങിയത്.
എന്നാ ബ്ലാക്ക് വേണ്ട, വേറെ ഇത് ഈ കളർ ഭംഗിയുണ്ടാവും.
ഫൈവ് സ്ലീവായിട്ട്.
ഉപ്പ ഷർട്ട് മതി.
ഇത് രസമുണ്ട്, ഇത് അതിന് രസമുണ്ട്.
ഡാ എവിടേക്ക് ഓടണേ?
ഇതെടുത്താ മതി. ഇപ്പത്തെ മോഡല് ഫൈവ് സ്ലീവ്,
ഇങ്ങോട്ട് വാ.
ഫൈവ് സ്ലീവ്
വീട്ടിൽ പോട്ടെ ഞാൻ.
നിന്നത് ഇട്ടാലേ ബലൂൺ തരുള്ളൂ ഞങ്ങള്.
സാധാ
എന്നാ ഡിക്സ് നോക്കിക്കോളോ.
നോക്ക്.
ബനിയൻ
ഇത് വെച്ച് നോക്കട്ടെ, വിടുവാ,
ഞാൻ കൂട്ടാ പോകുന്നത്.
വെച്ച് നോക്ക്.
ബനിയൻ
പൈസക്ക് നല്ലൊരു സാധനം എടുക്കണം. അതേപോലത്തെ അതിന്റെ വലുത് നീ എടുത്തോ.
വലിപ്പം കൂടുതലാ അല്ലേ? കൂടുതലാ.
ഇത്
ഇട്ടേ നിലത്തിട്ടേ
ഇത്
ചെറുത് ചെറുത് ചെറുത്.
നിലത്തിട്ടേ.
മറ്റേ കളറോ? ഈ കളർ രസം ഉണ്ടാവില്ലേ ഇതിന്?
അവിടെ നിൽക്ക്.
ഇത് വലിപ്പം കൂടുതലാ.
ഏയ് അത് കുഴപ്പമൊന്നുമില്ല, അത് നന്നായിട്ടുണ്ട് കേട്ടാ.
ഭംഗിയുണ്ട് ഇത് കാണാൻ.
ഇത് വലിപ്പം കൂടുതലാ.
അല്ല അല്ല അല്ല, നന്നായിട്ടുണ്ട്,
എന്താ ഭംഗി അതിനേക്കാളും.
ഉമ്മ, ഉപ്പ. വലിപ്പം കൂടുതലാ.
നല്ല രസമുണ്ട്. ഇവിടെ എത്ര പിള്ളേരുണ്ട് ഇവിടെ? നിങ്ങളല്ല ഇങ്ങനെ ഓടി കളിക്കണേ? എവിടെയായാലും അവര് ഓടി കളിക്കും.
Hi guys.
ആ ഹൈ ഗൈസ്, വികൃതികളാണ് കേട്ടാ, ലോക വികൃതികളാ. അടി കിട്ടിപ്പോ അവരിടുന്ന്.
അപ്പൊ നമുക്ക് ഉപ്പാന്റെ അടുത്തേക്ക് പോവാ. ഫൈസി നോക്കാതെ നോക്കാതെ
പൈസ ഡ്രസ്സൊക്കെ എടുത്തില്ലേ? പൈസ പൈസ ഡ്രസ്സൊക്കെ എടുത്താ? മൊബൈൽ കണ്ടിട്ട് ഏട്ടനനിയന്മാര് തമ്മിൽ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടാ. എന്തോ സംഭവം ഒപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇസാൻ. എനിക്ക് തോന്നിയത് എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
അതാ ഫൈസിക്കണു ആ മഞ്ഞ ഡ്രസ് ഇട്ട്. പൈസ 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 ഇക്കടോ ഇതാ ഫൈസി.
പറയും എന്നാലും കാണുമ്പോ.
എല്ലാരും ബ്യൂട്ടി സിൽക്സ് വരിക.
പിടിക്കുക.
ബ്യൂട്ടി സിൽക്സത്തെ കളിപ്പാട്ടങ്ങളാണ്. കുട്ടികളുടെ സാധനങ്ങൾ.
വ്ലോഗ് ചെയ്യണോ?